അവർക്ക് വേണ്ടി, അവരുടെ കുടുംബത്തിന് വേണ്ടി, അവരുടെ ബിസിനസ്സിന് വേണ്ടി, ഇവിടെ ഇരിക്കുന്ന ഈ എല്ലാവരോടും ബന്ധപ്പെട്ട എല്ലാവരുടെ ബിസിനസ്സിന് വേണ്ടി, രോഗത്തിന് വേണ്ടിയൊക്കെ നമ്മൾ ദ്വാ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അത് നമ്മുടെ സമ്മേളനത്തിന് ശേഷം മഹാനാവുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റ് നെല്ലായ കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ ദുആ ചെയ്യും. പലരും ദുആ ചെയ്യാൻ വേണ്ടി എപ്പോഴും വിളിക്കണവരൊക്കെ പറഞ്ഞ് ദ്വാരക്കി ദ്വാരക്കി ദ്വാരക്കുന്ന. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനല്ല അവിടെ ദ്വാരക്ക ദ്വാരക്കണ പല ആളുകളുണ്ട്, അവരോടൊക്കെ പറയാന്നുള്ളത്. പിന്നെ ബഹുമാനപ്പെട്ട കുമ്പോൾ തങ്ങൾ ഈ വേദിക്ക് സമീപത്ത് അവർ ഇരിക്കേണ്ടത്, അവരിങ്ങനെ ജനങ്ങളെ മുന്നിലേക്ക് വരാനോ സ്റ്റേജിലിരിക്കാനൊക്കെ മടിക്കുന്ന ഒരാളാണ്. തങ്ങളും തന്നെ ഇവിടെ വന്ന് ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നുകൊണ്ട് ദുആ ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്ന് ഒരുപാട് എപ്പോഴും ഇവിടെ ഇങ്ങനെ വരും. ആ ഒന്നല്ല രണ്ടല്ല മൂന്ന് നാലോ പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ സമ്മേളനം തുടങ്ങി അന്ന് മുതൽ മൂപ്പര് ഇവിടെ ഒരു അടുത്തൊരു വീട്ടിൽ താമസിക്കുകയാണ്. അപ്പൊ ആ നിലക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സ്നേഹിക്കുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി ദുആ ചെയ്യുകയൊക്കെ ചെയ്യണം. മാത്രമല്ല പലരോടും പറഞ്ഞുകൊണ്ട് ചില സംഖ്യകളൊക്കെ മൂപ്പര് നമ്മൾ ഈ പരിപാടിയിലേക്ക് വാഗ്ദത്തം ചെയ്യിപ്പിച്ചിട്ടുണ്ട്, അവർ കൊടുത്തയച്ചിട്ടുണ്ട്. അതൊക്കെ ചെയ്ത വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട കുമ്പോൽ തങ്ങൾ. അവരിവിടെ ഉണ്ട്. അവരുടെ ദുആ നമുക്കൊക്കെ ഉണ്ടാവും ഇവിടുന്ന് ദുആ. ആ പിന്നെ അതുപോലെ ബഹുമാനപ്പെട്ട യൂസുഫലിനെ നമ്മൾ മൂപ്പർക്ക് ദുആ സ്വീകരിക്കാൻ വേണ്ടി വന്നതാണെങ്കിലും.